Linen Club exclusive showroom, Palakkad Coimbatore റോഡിൽ അജ്മൽ ബിസ്മിക്ക് സമീപം.
ottapalam നഗരസഭയിലെ 36-ാം വാർഡ് varod അത്താണിയിലെ valiyakulam സംരക്ഷിക്കാനുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുള്ളതായി വാർഡ് കൗൺസിലർ അബ്ദുൽ നാസർ. ottapalam നഗരസഭയിലെ 36-ാം വാർഡ് varod അത്താണിയിലെ valiyakulam സംരക്ഷിക്കാനുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുള്ളതായി വാർഡ് കൗൺസിലർ അബ്ദുൽ നാസർ. കേന്ദ്ര ഗവൺമെന്റിന്റെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി 10 ലക്ഷം രൂപ കുളത്തിന്റെ സംരക്ഷണത്തിനായി അനുവദിച്ചിട്ടുണ്ടെന്നും ഇത് നടപ്പിലാക്കാൻ nagarasabha മുൻകൂർ അനുമതി നൽകിയിട്ടുള്ളതായും കൗൺസിലർ അബ്ദുൽ നാസർ പറഞ്ഞു.
ഇപ്പോൾ അമൃത് പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് 1 കോടി 10 ലക്ഷം രൂപയാണ് ആദ്യമായി അനുമതി ഞങ്ങൾക്ക് ottapalam നഗരസഭയിൽ അറിയിപ്പ് കിട്ടിയത്. ഇതോടുകൂടി വേറൊരു കുളം കൂടിയുണ്ട്. വാർഡ് 18 പാലപ്പുറം പെരുങ്കുളം എന്നാണ് ആ കുളത്തിൻ്റെ പേര്. അതേപോലെ തന്നെ ആ കുളത്തിനും ഇത്ര സംഖ്യയില്ലെങ്കിലും അതോടൊപ്പം സംഖ്യ ആ കുളത്തിനും പാസ്സാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു അനുമതി തരുന്നതിന് മുമ്പേ നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഫണ്ട് നീക്കി വെക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ആ ഫണ്ട് വെക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നഗരസഭാ സെക്രട്ടറിയും ചെയർമാനുമായി ആലോചിച്ചപ്പോൾ ചെയർമാൻ പറഞ്ഞു, അതിൻ്റെമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഞങ്ങൾ തിരുവനന്തപുരം പിന്നെ മിഷൻ ഡയറക്ടർ അമൃത് തൈക്കാട് തിരുവനന്തപുരത്തേക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ അയച്ചു കൊടുത്ത അടിസ്ഥാനത്തിൽ ഇപ്പം നിലവിൽ അതിൻ്റെ ഫണ്ട് അനുവദിക്കാൻ മുനിസിപ്പൽ ഭരണസമിതി എന്ന നിലക്ക് അവരുടെ പൂർണ്ണ പിന്തുണ ഞങ്ങൾക്കുണ്ട്. മാത്രമല്ല അവരത് മുൻകൂർ അനുമതിയായി കൊടുക്കാം എന്നൊരു തീരുമാനം ഞങ്ങളോട് പറഞ്ഞു.
കുളത്തിലേക്കുള്ള തക്കാരപ്പടി പാലം മുതലുള്ള വഴി റോഡാക്കാനുള്ള ഇടപെടലുകളും നടത്തുന്നുണ്ടെന്നും കൗൺസിലർ പറഞ്ഞു. തക്കാരപ്പടി പാലം മുതൽ കുളം വരെയുള്ള 135 മീറ്റർ ദൂരമാണുള്ളത്. 36 ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. കുളം നവീകരിക്കുന്നതിനോടൊപ്പം ഈ റോഡിന്റെ നിർമ്മാണവും നടത്താൻ സാധിക്കുമോ എന്നുള്ള ശ്രമവും ഉണ്ടെന്നും കൗൺസിലർ അബ്ദുൽ നാസർ പറഞ്ഞു.
ഈ കുളത്തിലേക്ക് ഈ തട്ടാരപ്പടി ഒരു പാലുണ്ട്. ആ പാലം മുതൽ ഈ കുളത്തിലേക്ക് 135 മീറ്ററാണ് ആകെ വരിക. അവിടേക്ക് റോഡിൻ്റെ പ്രവൃത്തി അതുമായി മുനിസിപ്പാലിറ്റിയുമായി ഒരു എസ്റ്റിമേറ്റ് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ എസ്റ്റിമേറ്റ് 36 ലക്ഷം രൂപ ആ റോഡിന് വേണ്ടി ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം ഇതും കൂടി ചെയ്യാൻ കഴിയുമോ എന്ന് നമ്മൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുളം സംരക്ഷിക്കപ്പെടുകയും അതുപോലെ അവർക്ക് റോഡാവുകയും അവിടെ അപ്പുറത്തേക്ക് പോകുന്ന കുറേ ആളുകൾ താമസിക്കുന്നുണ്ട്. ആ പ്രദേശത്തേക്ക് അങ്ങോട്ട് കണക്ട് ചെയ്യാൻ പറ്റാവുന്ന സംവിധാനം കൂടി ഇതോടൊപ്പം ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ottapalam നഗരസഭാ ഭരണസമിതി നിലക്കുള്ള അവരുടെ പൂർണ്ണ പിന്തുണ ഇതുമായി ബന്ധപ്പെട്ട് സഹകരണം ഉണ്ടാവുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഈ കുളത്തിൻ്റെ അനുമതി ഉടൻ കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമൃത് പദ്ധതിയുമായി ബന്ധപ്പെട്ട അനുമതി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉടൻ തന്നെ അതിൻ്റെ ടെൻഡർ വെച്ച് കുളം നവീകരിക്കാൻ ആവശ്യമായ തീരുമാനമെടുക്കുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്.